അപ്പോൾ കുറച്ച് തിക്കും തിരക്കായിരുന്നു കടയിൽ, അത് കാരണമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ മെയിൻ വീഡിയോ ആണ് കാണിക്കുന്നത്. അത് നമ്മൾ മുക്കാല് സൈസുള്ള നമ്മുടെ മാലകളാണ്. നമ്മൾ ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നെക്ലസ് ടൈപ്പിനേക്കാളും കുറച്ചുകൂടി ഇറക്കം കൂടിയിട്ടുള്ള മാലകളാണ് കാണിക്കുന്നത്. അത് നമ്മൾ മാറ്റ് ഫിനിഷിംഗ് ആണ്. നമുക്കിതിൽ 1 ഇയർ കളർ ഗ്യാരണ്ടി ഉണ്ട്. 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിന് മിക്ക ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ വീട്ടിൽ വേറെ ആളുകളുണ്ടെങ്കിൽ അവരോടൊന്ന് സംസാരിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CMS തുണിക്കടന്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് സ്പീഡ് പോസ്റ്റും DTDC courier സർവീസാണ് വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഡെലിവറി ചാർജ് കസ്റ്റമർ പേയ്മെന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വേറെ ഒന്നും പറയാനില്ല, നമുക്ക് അധികം സമയങ്ങളെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മളിങ്ങനെ മുക്കാൽ സൈസുള്ളതാണ്. നമ്മൾ സാധാരണ നെക്ലസിൻ്റെക്കാളും നെക്ലസൊക്കെ നമുക്ക് ഇവിടെ വരെ ഉണ്ടാവുള്ളൂ. നെക്ലസിൻ്റെയും താലിമാലിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഇറക്കമാണ്. ഇനി അതിനും കൂടുതൽ ഇറക്കം വേണമെങ്കിൽ നമുക്ക് ബാക്ക് ചെയിൻ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മോഡൽസും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മോഡൽസിനും 100 മില്ലി 24K gold, അതായത് തനി തങ്കം 100 മില്ലിയിൽ പ്ലേറ്റ് ചെയ്ത നെക്ലസുകളാണ് കാണിക്കുന്നത്. നല്ല ഗോൾഡിൻ്റെ അതേ ഫിനിഷിങ് തന്നെയാണ്. കളറിങ് ആണെങ്കിലും അതാണെങ്കിലും പക്ക ഗോൾഡിൻ്റെ ഫിനിഷിംഗ് ആണ് മേക്കിങ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ക്ലിയർ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് എൻ്റെ ബാക്ക് ചെയിൻ വരുന്നത്. പിന്നെ ലോക്കറ്റ് ഇങ്ങനൊരു റൗണ്ട് ലോക്കറ്റാണ്. അതിലൊരു സ്ക്വയറിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ 1 2 3 4 5 AD stone വെച്ചിട്ടുണ്ട്. അമേരിക്കൻ ഡയമണ്ട്, സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണാണ്. പിന്നെ ഇങ്ങനെ മണിമാലയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് മുക്കാലിഞ്ചാണ് വരിക. അതായത് മുക്കാലിഞ്ച് മീൻസ് നമ്മുടെ മുക്കാലായിട്ട് കിടക്കുന്നത് നമ്മുടെ താലിമാലേൻ്റെ മുകളിൽ കിടക്കുന്ന ഇറക്കത്തിലാണ് നെക്ലസ് വരുന്നത്. ഇത് നമ്മൾ 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഞാൻ വീടിൻ്റെ താഴെ കൊടുക്കാം. അല്ലാണ്ട് റേറ്റ് സെപ്പറേറ്റ് റേറ്റുകളാണ്, അല്ലാണ്ട് സെയിം റേറ്റ് അല്ല. അതുകൊണ്ട് ഞാൻ റേറ്റ് ഇപ്പോൾ വീഡിയോയിൽ പറയുന്നില്ല, ഞാൻ വീഡിയോയിൽ സെപ്പറേറ്റ് കൊടുക്കാം. നമുക്കിത് 100 മില്ലി 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ്. അപ്പോൾ നമുക്കിത് ഒരു ഡിസൈനാണ് റൗണ്ട് ഷേപ്പിലുള്ളത്. നമുക്കിനി ഇതിൻ്റെ വേറൊരു ഓവൽ ടൈപ്പുള്ള ഡിസൈൻ ഉണ്ട്, അത് കാണാം. ഇതാണ് നമ്മുടെ ഓവൽ ഷേപ്പിലുള്ള ഡിസൈൻ വരുന്നത്. ഇത് നമുക്കിങ്ങനെ റൂബി സ്റ്റോണാണ്. നേരത്തെ പോലെ പടി വെച്ചിട്ട് റൂബി സ്റ്റോണാണ്, ഓവൽ ഷേപ്പാണ് വരുന്നത്. നേരത്തെ കാണിച്ച ചെയിൻ തന്നെയാണ്, ചെയിൻ സെയിം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ബാക്ക് ചെയിൻ ഉണ്ട്. നിങ്ങൾക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും ഇത് നമുക്ക് സാധിക്കും. ഇതിനേക്കാൾ ഇറക്കം കൂട്ടണമെങ്കിൽ നമുക്ക് ബാക്ക് ചെയിൻ എക്സ്റ്റെൻഡ് ചെയ്യാനായി സാധിക്കും.
അപ്പോൾ ഇതിൻ്റെ ഓവലിൻ്റെ റൂബിയാണ് കണ്ടത്. നമുക്കിനി ഇതിൻ്റെ ഓവലിൻ്റെ വൈറ്റ് ഉണ്ട്, സെയിം ഡിസൈൻ തന്നെ. അതിൽ നമുക്ക് വൈറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ 100 milli 24 carat gold plate ചെയ്തതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വൈറ്റും റൂബിയും അവൈലബിൾ ആണ്. നമ്മളിതിലിപ്പോൾ അധികം നമ്മൾ സ്റ്റോക്ക് ഉണ്ടാവില്ല. നമ്മളധികം സ്റ്റോക്ക് നമ്മളിങ്ങനത്തെ പണിയാറില്ല. നെക്ലസൊക്കെ നമുക്ക് എപ്പോഴും ഡിസൈൻസ് മാറി വരണതുകൊണ്ട് നമ്മളെപ്പോഴും കുറച്ച് പീസുകൾ നമ്മൾ എടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ സെയിലുള്ളത് കൊണ്ട് നമുക്കിത് എത്രയും പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണതാണ്. പിന്നെ കടയിൽ വന്ന് കണ്ടെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ നേരിട്ട് വന്ന് എത്രയും പെട്ടെന്ന് നമ്മളിന്ന് പർച്ചേസ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നു. അല്ലെങ്കിൽ ഓൺലൈനിലാണ് നമുക്ക് സെയിൽ കൂടുതലായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഞാൻ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് എന്താ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ അല്ല, ഓൾ വേൾഡ് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഡെലിവറി ചാർജ് കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് ഇനി ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈനാണ്. ഒരു ആർഡിൻ ഷേപ്പാണ് വരുന്നത്. അതിൽ നമുക്ക് റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് പിന്നെ മണിമാലയാണ് വരുന്നത്. ഇത് മുക്കാലിഞ്ചാണ് സൈസ് വരുന്നത്. അത് നമ്മുടെ താലിമാലേൻ്റെ മുകളിലിടുന്ന സൈസ് തന്നെയാണ് വരുന്നത്. ഇത് നമുക്കിങ്ങനെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളത്. നമുക്കിതിൽ വൈറ്റ് സ്റ്റോൺ ഇല്ല. ഇത് നമ്മൾ മാറ്റ് ഫിനിഷിംഗ് ആണ്. 100 milli 24K gold plate ചെയ്തിട്ടുള്ള തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് നെക്ലസിൻ്റെ താഴെയും താലിമാലേൻ്റെ മുകളിലും നിൽക്കുന്ന വലുപ്പമാണ് വരുന്നത്. ഇത് നമുക്ക് ബാക്ക് ചെയിനും അവൈലബിൾ ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ബാക്ക് ചെയിൻ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും, കൂട്ടാനും കുറയ്ക്കാനും. ഇതിനായി കൂടുതൽ വേണമെങ്കിൽ അത് ഇടാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മൾ 100 മില്ലി 24K gold plated ആണ്. ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് റൂബി സ്റ്റോൺ മാത്രമേ അവൈലബിൾ ഉള്ളൂ. നമുക്ക് വൈറ്റ് സ്റ്റോൺ വന്നിട്ടില്ല. റൂബി സ്റ്റോൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്കിനി ഇന്നത്തെ വീഡിയോയിലത്തെ നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. പിന്നെ നമ്മുടെ ഇന്നത്തെ നാലാമത്തെ ഡിസൈൻ ഇങ്ങനെ റൗണ്ടായിട്ട് നമ്മളിങ്ങനെ ചുറ്റും റൂബി സ്റ്റോൺ വെച്ചിട്ടുണ്ട്. പടി വെച്ചിട്ട് നമ്മുടെ മൂന്ന് റൂബി സ്റ്റോൺ എന്ന് വെച്ചാൽ നമ്മുടെ AD stone തന്നെയാണ്. അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും AD stone തന്നെയാണ്. നമ്മൾ നേരത്തെ ആദ്യം കണ്ട പോലത്തെ മാലയാണ് നമ്മുടെ ഡബിൾ ലെയർ വരുന്നത്. അതിൽ നമുക്ക് ബാക്ക് ചെയിൻ അവൈലബിൾ ആണ്. ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കിതിലെ റൗണ്ടിൻ്റെ തന്നെ നമുക്ക് വേറെ കളറും ഷെയ്ഡ് അവൈലബിൾ ആണ്. വൈറ്റ്, ഇതിലിപ്പോൾ നമ്മൾ വൈറ്റാണ് കണ്ടത്. വൈറ്റിൽ നമുക്ക് ലോക്കറ്റുമേ റൂബിയും ഇതിപ്പോൾ ലോക്കറ്റുമേ ഗ്രീനാണ് വരുന്നത്. മറ്റേ നമുക്ക് വൈറ്റ് സ്റ്റോണാണ് കണ്ടത്. ഇങ്ങനെ രണ്ട് ഷെയ്ഡ് അങ്ങനെയാണ് വരുന്നത്. ഗ്രീനും വൈറ്റ് റൂബിയും വൈറ്റ് ഗ്രീനും അങ്ങനെയാണ് ഷെയ്ഡ് വരുന്നത്. ഇത് നമ്മൾ 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. മാറ്റ് ഫിനിഷിംഗ് ആണ്. പക്ക ഗോൾഡിൻ്റെ അതേ ഫിനിഷിംഗ് തന്നെയാണ് കാണുക.
അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ വീഡിയോസിൻ്റെ എല്ലാതിൻ്റെ ഡിസൈൻ്റെ റേറ്റ് ഞാൻ സെപ്പറേറ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ക്ലിയറായി നോക്കിയതിന് ശേഷം വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സാധാരണ ആൾക്കാരിപ്പം റേറ്റ് കൊടുത്തിട്ടും വീഡിയോൻ്റെ താഴെയും വാട്സാപ്പിലും റേറ്റ് എത്രയാണെന്ന് ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ നോക്കി എല്ലാം ക്ലാരിഫൈ ചെയ്തതിന് ശേഷം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൽ എത്ര കൊല്ലമാണ് ഗ്യാരണ്ടി ഉള്ളത്, എത്രയാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്, ഏത് ഐറ്റമാണ് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലിയറായി കണ്ടതിന് ശേഷം നമ്മളെ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനിലേക്ക് കടക്കാം. നമ്മുടെ ഇതാണ് പിന്നെ ലാസ്റ്റ് ഡിസൈൻ വരുന്നത്. ഇത് നമുക്ക് ലോക്കറ്റ് സെയിം തന്നെയാണ്. ഇത് നമുക്ക് വരുന്ന റൂബിയും വൈറ്റും കളർ ചേഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ചെയിനൊക്കെ സെയിം തന്നെയാണ്, നമ്മുടെ മണി ചെയിൻ തന്നെയാണ് വരുന്നത്. റൂബിയിലാണെങ്കിലും വൈറ്റിലാണെങ്കിലും മണി ചെയിൻ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും എല്ലാത്തിലും സെയിം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് 100 മില്ലി 24K gold plated ആണ്. ഇത് നമുക്ക് 1 ഇയർ, ഇന്ന് കാണിക്കുന്ന എല്ലാ നെക്ലസിന് 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലോക്കറ്റിൻ്റെ ഡിസൈനൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഗോൾഡിൻ്റെ, അത് പക്ക ലൈറ്റ് വെയിറ്റ് ഗോൾഡിൻ്റെ ഫിനിഷിങ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും ആ ഫിനിഷിങ് നമുക്ക് കണ്ടറിയാൻ സാധിക്കും. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മാലകളുടെ വീഡിയോസ് നമ്മൾ പാർട്ട് 1 ആയിട്ടാണ് ചെയ്യണത്. നമുക്കിനി ഇതിൻ്റെ പാർട്ട് 2 ഉണ്ട്. അത് നമുക്ക് ലക്ഷ്മി മാലകളാണ്. ലക്ഷ്മി ഇതിലൊക്കെ ഇടയിൽ ലക്ഷ്മി വരുന്നതാണ്, ഡിസൈൻസാണ് വരുന്നത്. അല്ലാത്തതുകൊണ്ട് നമുക്കത് പാർട്ട് 2 ആയിട്ട് കാണാം. ഇത് നമ്മുടെ നെക്ലസിൻ്റെയും താലിമാലേൻ്റെ ഇടയിൽ നിൽക്കുന്ന അർക്കമാണ് നമ്മൾ പാർട്ട് 1 ആയിട്ട് ചെയ്തിരിക്കുന്നത്. പാർട്ട് 2ഉം ആ അർക്കം തന്നെയാണ് വരുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് മറ്റുള്ളവർക്കൊന്ന് നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.